നമസ്കാരം, Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023-ൽ 210-ലധികം മലയാള ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. അതിൽ ബോക്സ് ഓഫീസിൽ സാമ്പത്തികമായി വിജയിച്ച 10 മലയാള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1, രോമാഞ്ചം. ചെറിയ ഹൈപ്പിൽ വന്ന് വലിയ വിജയമാവുകയായിരുന്നു രോമാഞ്ചം. നവാഗതനായ ജിത്തു മാധവ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. 3 കോടിക്ക് നിർമ്മിച്ച ചിത്രം 60 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. 2, ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018. 2018-ൽ കേരളത്തിൽ സംഭവിച്ച വെള്ളപ്പൊക്കത്തെ ആസ്പദമാക്കി നിർമ്മിച്ച 2018 25 കോടിക്ക് മുകളിൽ നിർമ്മാണ ചിലവ് വന്ന ഈ സിനിമ 150 കോടിക്ക് മുകളിലാണ് തിയേറ്ററുകളിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത്. 2016-ൽ ഇറങ്ങിയ പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡ് തകർത്ത് 2023-ലെ ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടം കൈവരിച്ച ചിത്രമാണ് 2018. 3, RDX. നവാഗതനായ സംവിധായകൻ നഹാസ് ഹിദായത്ത് ഒരുക്കിയ RDX ഓണത്തിനായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. ആക്ഷനും ഫാമിലി ഇമോഷൻസിനും പ്രാധാന്യം കൊടുത്ത ചിത്രം മറ്റ് ഓണച്ചിത്രങ്ങളെ പിന്തള്ളി പുതിയൊരു തരംഗം തന്നെ സൃഷ്ടിച്ചു. 8 കോടിയോളം നിർമ്മാണ ചിലവ് വന്ന ചിത്രം ഏതാണ്ട് 100 കോടിക്ക് അടുത്ത് കളക്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ട്. 4, കണ്ണൂർ സ്ക്വാഡ്. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി മമ്മൂട്ടിയെ നായകനാക്കി റോബി വർഗീസ് ഒരുക്കിയ ചിത്രമാണ് കണ്ണൂർ സ്ക്വാഡ്. കേരളത്തിൽ നടന്ന ഒരു ക്രൈമിന്റെ കുറ്റവാളിയെ അന്വേഷിച്ച് കണ്ടെത്താൻ മറ്റ് സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുന്നതായിരുന്നു ചിത്രത്തിന്റെ കഥ. 22 കോടിക്ക് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ചിത്രം ഏതാണ്ട് 100 കോടിയോളം കളക്ട് ചെയ്തു. 5, വോയിസ് ഓഫ് സത്യനാഥൻ. വർഷങ്ങൾക്ക് ശേഷം ദിലീപും റാഫിയും ഒന്നിച്ച ചിത്രമായിരുന്നു വോയിസ് ഓഫ് സത്യനാഥൻ. 10 കോടിക്ക് താഴെ നിർമ്മാണ ചിലവ് വന്ന ചിത്രം 25 കോടിയോളം നേടിയെടുത്തു എന്നതാണ് റിപ്പോർട്ട്. ജനപ്രിയ നായകൻ ദിലീപിന്റെ ഒരു തിരച്ചുവരവും കൂടിയായിരുന്നു വോയിസ് ഓഫ് സത്യനാഥൻ. 6, മധുര മനോഹര മോഹം. സ്റ്റെഫി സേവ്യർ എന്ന വനിതാ സംവിധായികയുടെ ആദ്യ ചിത്രമായിരുന്നു മധുര മനോഹര മോഹം. ഷറഫുദ്ദീൻ, രജിഷ വിജയൻ എന്നിവരായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. 4 കോടിക്ക് നിർമ്മിച്ച ചിത്രം 10 കോടിയോളം കളക്ട് ചെയ്തു എന്നതാണ് റിപ്പോർട്ട്. 7, ഫാലിമി. സംവിധായകനും നടനുമായ ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രമായ ചിത്രമായിരുന്നു ഫാലിമി. ഒരു സാധാരണക്കാരന്റെ കുടുംബവും അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങളുമാണ് ചിത്രത്തിന്റെ കഥ. ചിത്രം സംവിധാനം ചെയ്തത് നിതീഷ് സഹദേവനാണ്. 5 കോടിക്ക് നിർമ്മിച്ച ചിത്രം 10 കോടിയോളം തിയേറ്ററിൽ നിന്ന് നേടുകയുണ്ടായി. 8, ഗരുഡൻ. വർഷങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപിയും ബിജു മേനോനും ഒന്നിച്ച് തിരശീലയിലെത്തിയ ചിത്രമായിരുന്നു ഗരുഡൻ. ചിത്രത്തിന്റെ സംവിധായകൻ അരുൺ വർമ്മയായിരുന്നു. വ്യത്യസ്തമായ ഒരു ക്രൈം സ്റ്റോറിയായിരുന്നു ഗരുഡൻ എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ലഭിച്ചത്. 10 കോടിക്ക് താഴെ നിർമ്മാണ ചിലവ് വന്ന ചിത്രം 30 കോടിയോളം കളക്ഷൻ എടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. 9, മമ്മൂട്ടിയും ജ്യോതികയും ഒന്നിച്ച കാതൽ. ഫാമിലി ഡ്രാമ ജോണറിൽ വന്ന കാതൽ വലിയൊരു വിജയവുമായി മാറുകയായിരുന്നു. 10 കോടി നിർമ്മാണ ചിലവ് വന്ന ചിത്രം ഇപ്പോൾ തന്നെ 15 കോടിയോളം കളക്ട് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാതൽ സംവിധാനം ചെയ്തിരിക്കുന്നത് ജിയോ ബേബിയാണ്.
10. നേര്. ദൃശ്യത്തിന് ശേഷം ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ നേര് മികച്ച അഭിപ്രായങ്ങളുമായി പ്രദർശനം തുടരുകയാണ്. 2023 അവസാനത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന ചിത്രമായിരിക്കും നേര് എന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് മലയാളത്തിൽ സാമ്പത്തിക നേട്ടം കൈവരിച്ച 2023 മലയാള ചിത്രങ്ങൾ. ഇതിനു പുറമെ ജയിലർ, ലിയോ, ജവാൻ, ജിഗർത്തണ്ട, XX തുടങ്ങിയ അന്യഭാഷാ ചിത്രങ്ങളും കേരളത്തിൽ നിന്ന് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയും ചെയ്തു.